ഈ അങ്കമാലിക്കാരുടെ ഒരു സ്പെഷ്യൽ മീൻകറിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? മാങ്ങയിട്ട് വെച്ച മീൻകറി. അതുപോലെ നമുക്ക് കൊഞ്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? അതിനുവേണ്ടി ഞാനിവിടെ വലിയൊരു സവാള, കുറച്ച് മാങ്ങ അരിഞ്ഞത്, രണ്ട് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം കുറച്ച് ഇഞ്ചി, കറിവേപ്പില, കുറച്ച് വാളൻപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഒരു മുറി തേങ്ങയുടെ പാലാണിത് കേട്ടോ. അത് രണ്ട് സെക്ഷനാക്കി എടുത്തതാണ്, ഒന്നാം പാലും രണ്ടാം പാലും. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കൊഞ്ചിലാണ് ഞാനിത് ട്രൈ ചെയ്യുന്നത്. ഒരു ബൗളിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും സവാളയും ഇട്ട് കൊടുത്ത് അതിനോടൊപ്പം മല്ലിപ്പൊടി രണ്ട് സ്പൂൺ, രണ്ട് വലിയ സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടിയുടെ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കണം കേട്ടോ. അതിനോടൊപ്പം രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ ഉലുവ, ഇത്രയിട്ട് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ആവാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിനോടൊപ്പം നമുക്ക് ഈ മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. മാങ്ങ ഇട്ട് പിന്നെ നന്നായിട്ടൊന്നും ഇളക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഒരു മൺചട്ടിയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ ഈ പുരട്ടി വെച്ച കൂട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടാം രണ്ടാം പാൽ ഒഴിച്ച് അതിനോടൊപ്പം പുളി, വാളൻപുളി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് വെന്ത് വരട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഉള്ളി നല്ല സോഫ്റ്റായി വരണം. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ കൊഞ്ചിട്ട് കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കൊഞ്ചാണ് ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കൊഞ്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊഞ്ചിനൊരു പത്ത് മിനിറ്റോളം വേവാൻ വേണ്ടി വെക്കണം. കൊഞ്ചായതുകൊണ്ട് തന്നെ മീൻ ഒരുപാട് വേവുന്നത് പോലെ കൊഞ്ച് അത്രയും നമുക്ക് വേവേണ്ട ആവശ്യമില്ല. കൊഞ്ച് ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ വലിയ ഒരു കട്ടിയായിട്ട് കിട്ടും. അതുകൊണ്ട് കൊഞ്ച് ഒത്തിരി ഇട്ട് വേവിക്കണ്ട. ഒരു പത്ത് മിനിറ്റോളം കറി തിളച്ച് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഒന്നാം പാലും ചേർത്ത് ഒന്ന് ഇളക്കി വെച്ച് ഇച്ചിരി കൂടെ ഒന്ന് മൂടി വെച്ച് ഒന്ന് തിളച്ച് വന്നാൽ മതി. അധികം അങ്ങ് തിളച്ച് പോകണ്ട. പാൽ ഒന്നാം പാൽ ഒഴിച്ചത് കൊണ്ട് തന്നെ കറി പിന്നെ ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് ഇതിലേക്ക് താളിച്ചിടാം. താളിച്ചിടാൻ വേണ്ടി എണ്ണ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവയിട്ട്, ഉലുവയിട്ടാണ് കേട്ടോ താളിക്കുന്നത്, കടുകിൻ്റെ ആവശ്യമില്ല. ഉലുവയിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് ഒരു കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കറിവേപ്പിലയിട്ട് താളിച്ച് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. കറി സെറ്റായിട്ടുണ്ട്. പ്രതീക്ഷിച്ച പോലെ അല്ല കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം.